ഞാനിന്നൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. കുറച്ച് കപ്പയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാവർക്കും കപ്പ ബിരിയാണി വയ്ക്കാൻ അറിയാമെന്നറിയാം, എങ്കിലും ഞാൻ വയ്ക്കണ പോലെയാണോ നിങ്ങളും വയ്ക്കണേന്നൊന്ന് നോക്കണം കേട്ടോ. എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് നമുക്ക് മുറിച്ചൊക്കെ എടുക്കാം. ഇതെല്ലാം ഞാൻ മുറിച്ച് നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇട്ട് ഇനി അത് കപ്പൊന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു 1/2 കിലോയോളം ബീഫ് ഒരു നമ്മുടെ മസാലകളെല്ലാം ചേർത്തിട്ടൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കറുവാപ്പട്ട, ഗ്രാമ്പു, കുരുമുളക് ഇതിട്ടൊന്ന് ചെറുതായിട്ട് വഴറ്റിയ ശേഷം ഇതിലേക്ക് ഒരു സവാള, ഒരു 1-1.5 സവാള, ഒരു 5-8 10 അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഒക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഓരോന്നായി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ ഒന്ന് മറക്കരുത് കേട്ടോ. ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഒരുവിധം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കൊരു പകുതി തക്കാളിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത പൊടികളെല്ലാം നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ബീഫിരുന്ന പാത്രം കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ കപ്പയല്ലേ വെക്കണേ, അപ്പോൾ അതിലേക്ക് ഇത്തിരി വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമുക്കിത് കുക്കറിലേക്കിട്ട് കുക്കർ അടച്ച് ഒരു 3-4 വിസിൽ തന്നെ വരെ നമുക്കിത് വേവിച്ചെടുക്കാം.
അപ്പം നമ്മൾ വേവിക്കാൻ വെച്ച കപ്പയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് ഒന്ന് കടുക് വറുത്ത് ആ കപ്പ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെല്ലാം കൂടിയിട്ട് ഒന്ന് കടുക് വറുത്തെടുക്കാം. അതിലേക്ക് നമുക്ക് ഈ കപ്പ ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടി ഇതിലേക്ക് ചേർത്ത് ഇളക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കപ്പയിലേക്ക് ഇതിൻ്റെ ചാറൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നവരെ നമുക്ക് ഇളക്കണം. കുറച്ച് വറ്റി വന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മുടെ ബീഫിൻ്റെ ചാറൊക്കെ നമ്മുടെ കപ്പയായിട്ട് നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കപ്പയിലേക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇതിന് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് പകർത്തി വയ്ക്കാം. അപ്പോൾ ദേ നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.